Top ten ചാനലിലേക്ക്, റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കോണ്ടന്റ് നമ്മുടെ ഇൻഫ്ലുവൻസറും യൂട്യൂബറുമായ സായി കൃഷ്ണനെ സൈബർ അറ്റാക്കിൻ്റെ ഒരു ഒരു കോണ്ടന്റാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ അത് കഴിഞ്ഞ് പിന്നെ സൈബർ ബുള്ളിങ് ഒരുപാട് കിട്ടിയ മറ്റൊരു യൂട്യൂബറായിരുന്നു സായി കൃഷ്ണ എന്ന് പറയുന്ന സീക്രട്ട് ഏജൻറ്റ്. നമുക്കൊക്കെ അറിയാം, ചിലരൊക്കെ സായിയുടെ വലിയൊരു ഫോളോവേഴ്സുള്ള ഒരു കൂട്ടത്തിലാണ് നമ്മളൊക്കെ. നമ്മളൊക്കെ സായി കൃഷ്ണനെ കണ്ടിട്ട് ഒരുപാട് യൂട്യൂബ് ചാനലുകൾ തുടങ്ങിയ കാലഘട്ടമുണ്ട്. സായി കൃഷ്ണ എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ഒരു വാക്കാണ്, പവറായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൽ നിന്ന് ബിഗ് ബോസിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കിട്ടാത്ത പല കാര്യങ്ങളും പുറത്ത് ചർച്ചയുണ്ട്. It's human. നമ്മളത് മാത്രം മനസ്സിലാക്കിയാൽ മതി. നമ്മൾ ഒരുപാട് അപ്സെറ്റ് ചെയ്യുമ്പോഴാണ്, എക്സ്പെക്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മളിൽ നിന്ന് പലരും ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് തൻ്റെ ഐഡൻറ്റിറ്റി, സീക്രട്ട് ഏജൻറ്റിൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി ഞാൻ സായി എന്ന വ്യക്തിയിലേക്ക് മാറാൻ അദ്ദേഹത്തിനൊരു സമയം വേണമായിരുന്നു. ആ ഒരു സമയത്തിനും ആ ഒരു പ്ലാറ്റ്ഫോമും അദ്ദേഹം കാണാനിടയായി. പലപ്പോഴും ബിഗ് ബോസ് റിലേറ്റഡായ ഒരുപാട് റിവ്യൂ അദ്ദേഹം ഇടുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഓരോ കണ്ടൻറ്റും ജനങ്ങൾക്ക് ആവശ്യവും അവർ ആവശ്യപ്പെടുന്ന രീതിയിലും കോണ്ടൻറ്റുകൾ യൂട്യൂബിൽ ഒരു ഇൻഫ്ലുവൻസറിൻ്റെ തൊഴിലെന്താണ്, ഒരു മീഡിയ പബ്ലിസിറ്റി ചെയ്യുന്നതും പബ്ലിസിറ്റിക്ക് മാത്രമല്ല പല കാര്യങ്ങൾക്കും ഇഷ്യൂസിന് വരെ അദ്ദേഹം മുൻകൂട്ടി മുൻഗണനയിൽ, അതായത് ഒരു യൂട്യൂബർ എന്ന പരിമിതിയിൽ നിന്ന് വലിയൊരു സ്പീക്ക് നടത്തിയവനാണ്. യൂട്യൂബ് എന്നത് നമ്മളെ അതുകൊണ്ട് തന്നെ സായി കൃഷ്ണയുടെ ഈ ഒരു സൈബർ ബുള്ളിങ് ഏതൊരു വ്യക്തിക്കും ഇത്തിരി ഹൈപ്പ് കൂടുതൽ കിട്ടുമ്പോൾ അത് താഴ്ത്തിക്കെട്ടാൻ പാസ്റ്റിനെ നമ്മൾ പ്രസൻറ്റിലേക്ക് കൊണ്ടുവരും. അത് പാസ്റ്റാണ്, പ്രസൻറ്റ് കാലഘട്ടത്തെയാണ് നമുക്കിനി ആവശ്യമുള്ളൂ. പാസ്റ്റ് തിരിച്ചു വരില്ല എന്നത് ഓരോ ഹ്യൂമനും മനസ്സിലാക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു ഘടകമാണ്. നമുക്ക് കൈവിട്ടു പോയ പലതും, നമുക്കൊക്കെ ഒരുപാട് നഷ്ടപ്പെട്ട ഒരുപാട് വർഷങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സമയങ്ങൾ, ഒരു മിനിറ്റിന് പോലും ദൈർഘ്യമുണ്ട്. പക്ഷെ അതൊക്കെ വിധി എന്നല്ലാതെ അതിനെ തൂങ്ങിക്കിടക്കുന്നത് അത്ര നല്ലൊരു സംഭവമൊന്നുമല്ല. സീക്രട്ട് ഏജന്റ് അല്ല, സായി കൃഷ്ണനായി അറിയപ്പെടാനാണ് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു എന്നത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യമാണ്. അതിൽ സോഷ്യലായി യാതൊരു ബന്ധവുമുള്ള കാര്യമല്ല. അതിന് അദ്ദേഹം പബ്ലിക്കിനോട് ഒരു കാര്യവും ബോധിപ്പിക്കുകയും വേണ്ട. അദ്ദേഹം അതിൻ്റെ അദ്ദേഹത്തിൻ്റെ രീതിയിൽ പഴയ രീതികൾ മാറ്റിവെച്ച് വ്ളോഗ് ചെയ്ത് നമ്മൾ മിക്കപ്പോഴും കാണാറുണ്ട്. ഇദ്ദേഹം ഒരു വീഡിയോ മാത്രം ചെയ്ത്, അതായത് ആ കാറിനകത്ത് മാത്രം നിന്നുകൊണ്ട് മറ്റു വ്ളോഗുകളൊന്നും ചെയ്യാതെ പ്രവർത്തിച്ച ഒരു വ്യക്തിയും കൂടിയാണ്. ഞാൻ കാണുമ്പോഴൊക്കെ ഒരു കണ്ടൻറ്റ് മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ അതൊരു വ്യക്തിക്ക് ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി എന്നൊരു ചിന്തയുണ്ടാവും. അതൊക്കെ മനുഷ്യനായതുകൊണ്ടാണ്. ഹ്യൂമൻ ആകുമ്പോൾ നമ്മൾ പല റിയാലിറ്റി എന്ന വ്യക്തിത്വത്തിലേക്ക് മാറും. സായി കൃഷ്ണൻ ഇപ്രാവശ്യം ബിഗ് ബോസ് സീസൺ വന്നതിന് ഒരു ലാഭക്കുറവും ഇല്ല. കാരണം ജിൻഡോ എന്ന ഒരു യഥാർത്ഥ വിന്നറെ നമുക്ക് കിട്ടിയാൽ സായി അവിടെ വിജയിച്ചതോ വിജയിക്കാത്തതോ നമ്മുടെ വിഷയമല്ല. നമ്മൾ വോട്ട് കൊടുത്തവൻ വിജയിച്ചോ എന്നത് മാത്രം നോക്കിയാൽ മതി. സായി അവിടെ പെർഫോമൻസ് ചെയ്തില്ലെങ്കിൽ സായിയുടെ മാത്രം കുഴപ്പമാണ്, അത് പബ്ലിക്കിൻ്റെ കുഴപ്പമല്ല. നമ്മൾ വോട്ട് ചെയ്തിരുന്നെങ്കിൽ, സായിക്ക് വേണ്ടി വോട്ട് ചെയ്താൽ മാത്രം നമ്മൾ കുറ്റബോധം. ഞാനൊന്നും സായിക്ക് വേണ്ടി വോട്ട് ചെയ്തിനോ എന്ന് പറഞ്ഞാൽ എനിക്കത്ര പ്രതീക്ഷയുണ്ടായിരുന്നില്ല. സായി ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ തന്നെ ഈ ഒരു പ്രതീക്ഷ എനിക്കില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ കൂടുതലൊന്നും സായിയുടെ കണ്ടന്റിനെ പുകഴ്ത്തി നടന്നിട്ടില്ല. ഞാനൊരു ഫാനായിരുന്നു. പക്ഷെ അങ്ങനെ വിചാരിച്ച് സായി ചെയ്യുന്ന എന്തും ഫാൻസ് എന്ന നിലയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നെഗറ്റീവും പോസിറ്റീവുമുള്ളൊരു ഹ്യൂമൻ ആണെങ്കിൽ സായിയെ സൈബറിൽ ഒരിക്കലും ബുള്ളിങ് ചെയ്യാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതമാണ്. അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി അദ്ദേഹം പല വഴികളും ശ്രമിക്കും. അത് ഏത് വഴിയാണെന്ന് അവനവൻ തീരുമാനിക്കുന്നതാണ്. നമ്മളൊക്കെ ഈ ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്നവർ തന്നെയാണ്. സാമൂഹ്യമായി നമുക്ക് യാതൊരു കാര്യവും ചെയ്യാത്ത ഈ കാലഘട്ടത്തിൽ ചില ചില ഓർമ്മകൾ, നമ്മുടെ പുതുമുഖ ഓർമ്മകൾ മാത്രമാണ് ബിഗ് ബോസ് എന്ന ഒരു ഷോ കൊണ്ട്. അതിൽ നിന്ന് നമുക്ക് പലതും സൃഷ്ടിക്കാനാവും. പല പല പാവപ്പെട്ടവർക്കും സഹായമാകുന്നൊരു മേഖലയും കൂടിയാണത്. അതിൽ നിന്നൊരു കോംബോ ഉണ്ടാക്കി അതിലൊരു പ്രസ്ഥാനം തുടങ്ങാൻ പോലും ഈ ഒരു ബിഗ് ബോസ് എന്ന ഷോ കൊണ്ട് ഇപ്പം അമ്മ സംഘടന പോലെ ഇപ്പോൾ ഒരു ബിഗ് ബോസ് സംഘടനയും കൂടി വളരാൻ സാധ്യതയുള്ളൊരു സെലിബ്രിറ്റി യുഗം ഇവിടെ പുറപ്പെട്ട് കഴിഞ്ഞു. ഇനി സിനിമ സെലിബ്രിറ്റികൾ മാത്രമല്ല, ഇനി ബിഗ് ബോസ് ഷോയിൽ വിന്നറാകുന്നവരും അവരും സെലിബ്രിറ്റികളാണ്. അവർക്കും ഒരു സംഘടനയുണ്ടാവും. അപ്പോൾ ഇതൊക്കെ വളരാൻ പോകുന്ന ഒരു യുഗത്തിൻ്റെ, അതായത് നമുക്കൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത അത്തരത്തിലേക്കുള്ള പുതിയൊരു മേഖലയാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാസ്റ്റ്നെസ് അത് നമുക്ക് തിരിച്ചു വരുന്ന ഒരു കാര്യമേ അല്ല. തിരിഞ്ഞു നോക്കാൻ മനുഷ്യന് കഴിയില്ല. റിവേഴ്സ് ഗിയർ ഇല്ലാത്ത വ്യക്തിയാണ് മനുഷ്യൻ എന്നത് നമുക്ക് പണ്ടേ അറിയാം. പക്ഷെ എന്നാലും നമ്മൾ ചിന്തിക്കും നമുക്ക് പഴയ ഓർമ്മകൾ. പക്ഷെ അത് ചിന്തകളും നമ്മുടെ മോഹങ്ങളും മാത്രമാണെന്നത്. നമുക്ക് എന്തെല്ലാം ആഗ്രഹിക്കാം, പക്ഷെ ആഗ്രഹിക്കുന്നതെല്ലാം നടക്കണമെന്നത് നമ്മുടെ വാശിയാണെന്ന് പലരും പറയാറുണ്ട്. അവിടുന്ന് പലരെയും അറ്റാക്ക് ചെയ്യാനും പലരെയും പ്രവോക്ക് ചെയ്യാനൊക്കെ സായി ശ്രമിച്ചേക്കാം. പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ പോരാട്ട വീര്യം മാത്രമാണ്. പക്ഷെ എനിക്കതിലൊരു വിയോജിപ്പുണ്ടായത് ചെറിയ പണമെടുത്ത് അദ്ദേഹം പുറത്തിറങ്ങിയത് കൊണ്ടുള്ള ആ ഒരു വിയോജിപ്പാണ്. കാരണം കൂടുതൽ കൂടുതൽ ഗെയിം കളിക്കേണ്ട ഒരു ഫൈനൽ കളിയാണത്. ആ കളിയിൽ ആ പെട്ടി എടുത്തിട്ട് പോകുമ്പോൾ കുറച്ചെങ്കിലും അധിക തുക എടുത്താൽ അതൊരു ബിഗ് ബോസിന് തന്നെ അംഗീകാരമാകുമായിരുന്നു.
അതുപോലും കാത്തിരിക്കാതെ പെട്ടെന്ന് ആ പെട്ടിയെടുത്ത് പോയപ്പോൾ ഒരു വിഷമം തോന്നി. കാരണം ഇത്രയും ബുദ്ധിയും ശക്തിയും ഒക്കെ ഒരു യൂട്യൂബറായിട്ടും തനിക്ക് കിട്ടുന്ന പ്രതിഫലത്തെ ഇത്ര തുച്ഛമായ വരുമാനം കൊണ്ട് മാത്രം ഇറങ്ങിപ്പോയതിനെക്കുറിച്ച്, പണമാണ് ലക്ഷ്യമെങ്കിൽ അതിനോടും ഒരു കൂറ് കാണിച്ച് ഇറങ്ങിപ്പോയാൽ പോരെ? പബ്ലിസിറ്റിക്ക് വേണ്ടി അല്ലെങ്കിലും എനിക്കാവശ്യം ഇപ്പോൾ ആ പെട്ടിയാണെങ്കിലും അല്ലെങ്കിൽ ആ കപ്പാണെങ്കിലും നമുക്കൊരു വിജയി എന്ന ആ ഒരു ടൈം നമുക്ക് കാത്തിരിക്കാണ്, കാത്തിരിപ്പാണ്. ഓരോ മനുഷ്യനും അവൻ്റേതായ ചിന്തകളിലൂടെ നടക്കുന്ന കാലഘട്ടമാണ്. നമ്മളൊന്നിനെയും ബോധേഡാവേണ്ട കാര്യമില്ല. നാളെ നമുക്കും ഫെയിമിന് വേണ്ടി തന്നെയാണ്. നമുക്കെല്ലാവർക്കും ഫെയിം എന്നത് ഒരു സത്യസന്ധമായ റിയാലിറ്റി തന്നെയാണ്. ഏത് വ്യക്തിക്കും ഇത്തിരി ഫെയിം ചെയ്യാനുള്ള ആഗ്രഹങ്ങൾ ഒരുപാടാണ്. സോഷ്യൽ മീഡിയയിൽ ഉള്ളവർ എല്ലാവരും ഫെയിമിന് വേണ്ടി ജീവിക്കുന്നവർ തന്നെയാണ്. നാളെ നമുക്കൊരു ഐഡൻറ്റിറ്റി, നാളെ നമുക്കൊരു സമൂഹത്തിലൊരു നല്ലൊരു പേര്, ഈ പേരിന് വേണ്ടി തന്നെയായിരിക്കാം സായി കൃഷ്ണൻ ആ ഒരു പ്രൊഫൈൽ നിർമ്മിക്കാനുള്ള പോരാട്ടത്തിന് വേണ്ടിയായിരിക്കാം പാസ്റ്റ്നെസ് ഇങ്ങനൊരു കാലഘട്ടത്തിലേക്ക് പോയത്. പുതിയൊരു കാലഘട്ടത്തിലേക്ക് അദ്ദേഹം മാറാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ആ മാറ്റത്തെ നമ്മൾ അംഗീകരിക്കുക. അതല്ലാതെ ഈ സമൂഹത്തിൽ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അത് തന്നെയാണ് നമുക്കൊരിക്കലും ഒരു പണച്ചെലവുമില്ലാത്ത കാര്യമാണ് അദ്ദേഹത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നല്ലാതെ വേറൊന്നും നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തെ ദുഷ് ദുഷ് ദുഷ്ടമാക്കി കരി അയാളെ ദുഷ്ടമാക്കി മാറ്റി അദ്ദേഹത്തെ ഇങ്ങനെ പേര് കൊണ്ട് വലിച്ചു കീറി നമുക്കെന്ത് കാര്യം? കമ്മ്യൂണിറ്റിക്ക് അതൊരു വലിയൊരു കാര്യമാവില്ല. നമുക്ക് നമ്മുടെ ലൈഫും മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതല്ലേ? അതുപോലെ തന്നെയാണ് സായി കൃഷ്ണ എന്ന ഒരു വ്യക്തിയുടെ ലൈഫിലും. നമ്മുടെ ലൈഫ് തിരിഞ്ഞു നോക്കുമ്പോഴും ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം കാണാം. മറ്റുള്ളവരെ ആധിക്ഷേപിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് എനർജി വേസ്റ്റിങ് അത് നമുക്ക് കാണാം. നമ്മൾ നമ്മുടെ കാര്യത്തിന് മാത്രം, നമ്മൾ എന്തിനു വേണ്ടി കാര്യങ്ങൾ സംസാരിക്കുന്നുവോ അത് ഫോക്കസ് ചെയ്യുമ്പോഴാണ് നിലപാടുകൾ ഉണ്ടാകുന്നത്.
നമ്മൾ അവരെ പോലെ ജീവിക്കാതിരിക്കുക. അവർ പറയുന്നത് എന്തും സത്യമാണെന്ന് നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കാതിരിക്കുക. പലരും പലരും വന്ന് പല രീതിയിൽ നമ്മളെ ട്രിഗർ ചെയ്യും. അത് അവരുടെ ആഗ്രഹത്തിന്. നമ്മളുടെ ഫെയിം അവർക്ക് വാല്യൂ അല്ല, പക്ഷെ നമുക്ക് നമ്മുടെ ഫെയിം വാല്യൂ തന്നെയാണ്. അതാണ് സായി നമ്മോട് പറഞ്ഞതെന്ന് നമുക്ക് ഏകദേശം മനസ്സിലായി. അദ്ദേഹത്തിന് ഒരു പരാതി ഇല്ലെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞാലും അദ്ദേഹത്തെ അതേ അത് രോമത്തെ പോലും നൊടിയിടിയിൽ അത് ആശങ്കപ്പെടുത്തുന്നില്ലെങ്കിൽ നിങ്ങൾ അതിന് മുതിരാതിരിക്കുന്നതാണ് നിങ്ങളുടെ ടൈമിന് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത്രയും വലിയ കാര്യ ചെറിയ കാര്യം വലിയ കാര്യമായി ഊതിപ്പെരുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തെ വിട്ടേക്ക. ഇനി വരാനുള്ള ലൈഫിൽ അദ്ദേഹത്തിൻ്റെ മറുപടിയും അതുപോലെ തന്നെയായിരിക്കാം. അല്ലാണ്ട് ബിഗ് ബോസ് എന്നത് ഒരു ഗെയിം പ്ലാറ്റ്ഫോമാണ്. അവിടെ നിങ്ങൾ റിയാലിറ്റി പ്രതീക്ഷിച്ച് ജീവിക്കുന്നതും ഒരു ഓവർ ഒന്നും പ്രതീക്ഷിച്ച് ഗെയിം കളിക്കുന്നവരായിരിക്കില്ല നമ്മളൊക്കെ. ഗെയിം എന്നത് മത്സരം തന്നെയാണ്. അവിടെ വിജയിക്കുന്നത് മൈൻഡ് കൊണ്ടാണ്. അല്ലാണ്ട് ഗെയിം കളിച്ച് എന്ന് പറഞ്ഞ ആ പോയിന്റ് ഗെയിം നിലനിർത്തിയിട്ടല്ലെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പോയിന്റാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ പോയിന്റ് നമ്മുടെ ചിന്തകളിലുള്ളെങ്കിൽ അവരെ ഗെയിം ഔട്ടാകും. അങ്ങനെ ഔട്ടായവരെയാണ് നമ്മൾ ടോപ്പ് ഫൈവിൽ എത്തിക്കാത്തത്. ടോപ്പ് ഫൈവിൽ എത്തിയാലേ വിജയം അവർക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ടോപ്പ് ഫൈവിൽ വരാത്തവരെ അവർക്ക് നിങ്ങൾ വിജയം പ്രതീക്ഷിക്കുകയോ അവർക്ക് നിങ്ങൾ വാരിക്കൂട്ടി പ്രതീക്ഷകൾ കൊടുക്കുകയോ ചെയ്യരുത്. നിങ്ങൾ വോട്ട് ചെയ്യുന്നവർ വിജയിക്കുന്നുവോ, അവർ നല്ലവരാണോ, അവർക്ക് നിങ്ങൾ എന്തിനു വോട്ട് കൊടുക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. ഇതൊരു സാധാരണക്കാരൻ ചെയ്യേണ്ട കാര്യമാണ്. നമ്മളൊരു സിനിമ കണ്ടാലും ആ കാണുന്നവൻ നമ്മുടേതായ അഭിപ്രായം പറയുക. നല്ലതായാലും അത് മോശമായാലും ആർക്കും കോട്ടം തട്ടാത്ത വിധത്തിൽ നമ്മളുടെ അഭിപ്രായം പറഞ്ഞ് അങ്ങ് തീർക്കുക. പിന്നെ അവിടെ വിശദീകരിക്കാൻ നിൽക്കരുത്. ജാസ്മിൻ സംസാരിച്ചതുപോലെ വലിച്ചു നീട്ടേണ്ട ഒരു കാര്യവുമില്ല അവിടെ. കാരണം നമുക്കവിടെ സ്പേസ് ഉണ്ടാവണം. നമ്മൾ അവിടെ തീർക്കണം നമ്മുടെ വിശദീകരണം. വലിച്ചു നീട്ടി അത് വലുതാക്കുന്നതാണ് നമ്മുടെ സൊസൈറ്റി. ഈ സൈബർ എന്ന അറ്റാക്കിനും അതൊരു കാരണം തന്നെയാണ്. അതായത് എന്തിനേയും നമ്മളിങ്ങനെ ലാഗ് ചെയ്യുമ്പോൾ അത് നമുക്ക് കാണാനൊരു ഇൻട്രസ്റ്റ് ഇല്ലെന്ന് പറയാറില്ലേ.
ദാറ്റ്സ് അത് തന്നെയാണ് കാരണം. എല്ലാവർക്കും ഈ ലോകത്ത് വിജയിച്ചിട്ടേ പോവാൻ പറ്റൂ. വിജയികളായിട്ട് മാത്രം പോവാൻ തന്നെയാണ് നമ്മളെല്ലാം ഹ്യൂമൻ എന്ന വ്യക്തിത്വത്തിൽ അലിഞ്ഞു ചേർന്നത്. അപ്പോൾ ഒരു സായി കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിക്ക് മാത്രം അവർ അവരുടെ ലൈഫ് മുന്നോട്ട് പോട്ടെ, അവർ അവരുടെ ലൈഫിലേക്ക് കൂടി എൻജോയ്മെൻറ്റ് നമുക്കില്ലാത്തത് നമ്മുടെ പ്രശ്നം തന്നെയാണ്. നമ്മൾ അവരെ കുറ്റം പറഞ്ഞാൽ നമ്മൾ അവരാകുന്നില്ല. പലരും കുറ്റപ്പെടുത്തിയും ആക്ഷേപിച്ചും സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഒരു സോഷ്യൽ മീഡിയ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇത്രയും ആലങ്കാരികമായി സംസാരിക്കേണ്ട കാര്യമില്ല. അവിശ്വാസികമായ സംസാരമാണിത്. പല കാര്യങ്ങളിലും ഒരു അർപ്പണബോധം നഷ്ടപ്പെടുകയാണ് മനുഷ്യന്. അത് പാടില്ല. നമുക്ക് നല്ലതും മോശവുമായി എല്ലാ വിധത്തിലും വ്യക്തികളുണ്ടാവും. നമ്മൾ നമ്മളെ തിരിച്ചറിയുക എന്ന ഒറ്റ കാര്യം മതി ലൈഫിൽ മുന്നോട്ട് പോവാൻ. അതെന്ന് തിരിച്ചറിയുന്നു അന്ന് മനുഷ്യൻ ബോധേഡാവും. പുറകിലോട്ടേക്ക് നോക്കരുത്, നേരെ നടക്കുക. നമ്മുടെ കുഴി നമ്മൾ തന്നെ നോക്കി നടക്കേണ്ടതാണ് എന്ന് പറയുന്നത് പോലെ ലൈഫ് ഒരു ശൃംഖല പോലെയാണ്. ആ ശൃംഖലയിൽ കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യരെ രക്ഷപ്പെടുത്താൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതൊരു സാമൂഹ്യ സേവനമായി നിങ്ങൾ കരുതി നിങ്ങളവർക്ക് ഒരു കൈ കൊടുക്കുക. ആ വിജയ് വിജയിയെ കൈപ്പിടിച്ചുയർത്തുക, അവരെ അംഗീകരിക്കുക. തോറ്റവനായാലും വിജയിച്ചവനായാലും അവനൊരു കൈ കൊടുക്കുമ്പോൾ ആയിരം കൈകൾ നിങ്ങളിലേക്ക് നീട്ടും. അതിനുവേണ്ടി ശ്രമിക്കുക. തോൽക്കുന്നവനെയും ജയിക്കുന്നവനെയും അവർ വിജയികളാണ്. തോൽക്കപ്പെട്ടവനും വിജയികളും ഒറ്റവൻ തന്നെയാണെന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അവർക്കും ഹൃദയം ഒന്നാണ്, നിങ്ങൾക്കും ഹൃദയം ഒന്നല്ലേ? മനുഷ്യൻ എന്ന വ്യക്തിക്ക് ഹൃദയം കൊടുത്തത് വേദനിക്കുമ്പോൾ അവന് സഹിക്കില്ല. സഹനശേഷിയില്ലാത്തവനാണ് മനുഷ്യൻ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വ്യക്തിത്വത്തെ വലിച്ചു കീറാൻ ഒരിക്കലും കൊടുക്കുന്നില്ല. അവർ നമ്മളെ എന്ത് പറഞ്ഞാലും നമുക്കത് ചെവി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം വേണ്ടാത്തത് നമുക്ക് വേണ്ട എന്ന് തന്നെയാണ്, വേണ്ടത് വേണമെന്ന് തന്നെയാണ്. അപ്പോൾ സായിയുടെ പ്രശ്നത്തിൽ സൈബർ ബുള്ളിങ് ചെയ്യുന്നതിൽ വലിയ വാസ്തവമൊന്നും കാണുന്നില്ല. ആവശ്യമില്ലാത്ത ഒരു സൈബർ അറ്റാക്ക്.
ഒട്ടും ആ ഒരു കോൺട്രവേഴ്സിക്ക് എന്തിനു വേണ്ടിയാണ്? പക്ഷെ ബാക്കിയുള്ള എല്ലാത്തിനും കൂടെ നിൽക്കുന്നുവെങ്കിൽ അത്ര മോശപ്പെട്ട വ്യക്തിയൊന്നുമല്ല സായി. സായിക്ക് സായിയുടെ വ്യക്തിത്വം തെളിയിക്കുക എന്ന് മാത്രം. അതായിരിക്കും അദ്ദേഹം പ്രൂഫ് ചെയ്യുന്നത്. അവിടെ ഇരുപത്തഞ്ച് പേര് മത്സരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇരുപത്തഞ്ച് പേരും മത്സരാർത്ഥികൾ തന്നെയാണ്. അല്ല എന്ന് നിങ്ങൾക്കൊരിക്കലും വാദിക്കാൻ പറ്റില്ല. അവിടുത്തെ നിയമവും കോടതിയുമെല്ലാം ആ ബിഗ് ബോസ് കഴിയുന്നതോടെ അവസാനിച്ചു. ആ വീടും പൊളിക്കപ്പെട്ടു. ഇനി അൾട്ടിമേറ്റിലേക്കുള്ള വരവേൽപ്പാണ്. ഇനി പുതിയ പുതിയ കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. ബിഗ് ബോസ് എന്നത് തുടർന്നു പോകും. അതൊരു ശൃംഖലയായി മുന്നോട്ട് പോകും. അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഈ ലോകത്ത് കൊണ്ടുവരണം. പലർക്കും കഴിയാത്തത് പാവങ്ങൾക്കൊരു വഴികാട്ടിയാവണം ബിഗ് ബോസ്. ഒന്നുമല്ലാത്തവന് എന്തെങ്കിലും ആയിത്തീരാൻ ഇതൊരു വേദിയാകണമെങ്കിൽ ആർക്കുമില്ലാത്തൊരു ഭാവി ഇതിലൂടെ കണ്ടെത്തണം. കഴിയും. പരിശ്രമിച്ചാൽ നടക്കാത്ത ഈ ഭൂമിയിലൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് പവർ വേണമെന്ന് പറയുന്നത്. സായികൃഷ്ണൻ അതില്ല. ജിൻഡോ പവർ കാണിച്ചു, വിജയിച്ചു. അപ്പോൾ തെറ്റുകൾ സംഭവിക്കും. തെറ്റുകളെ നമ്മൾ മാപ്പാക്കുന്നപ്പോൾ ആ തെറ്റുകൾ മായ്ക്കുകയാണ്. അത്രയും വലിയ തെറ്റൊന്നും ആ വ്യക്തി അതിൽ ആ വീട്ടിൽ വെച്ച് ചെയ്തിട്ടില്ല. മത്സരത്തിനും ഗെയിമിനും ഇത്തിരി അദ്ദേഹത്തിന് ഹെൽത്ത് പ്രോബ്ലം ഉണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? ചിലപ്പോൾ അതായിരിക്കാം. നമുക്കൊന്നും മുൻകൂട്ടി പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളതിനെക്കുറിച്ച് വിശദീകരിക്കാനും നമുക്ക് കഴിയില്ല. അങ്ങനെ ഒരു കോൺട്രവേഴ്സി എന്നൊരു സായി കൃഷ്ണനിൽ നിന്ന് സീക്രട്ട് ഏജൻ്റായ വ്യക്തിക്ക്, അതായത് സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണനായത് എന്തുകൊണ്ടെന്നിൽ നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. അത് അവരുടെ ആവശ്യമാണ്. സ്വന്തം ലൈഫിൽ ഞാൻ വലിയ എന്തോ ആണെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു മാറ്റം. ആ മാറ്റത്തെ അദ്ദേഹം അംഗീകരിക്കുന്നു. അത് മതി, മറ്റൊന്നും അയാൾക്ക് വേണ്ട.
അദ്ദേഹത്തിൻ്റെ അച്ഛനിൽ നിന്നും പിരിഞ്ഞ ആ ഒരു സങ്കടത്തെ അദ്ദേഹം മൂടിവെച്ചത് തുറക്കപ്പെട്ടു. അദ്ദേഹം അച്ഛനുമായി ഒരുപാട് പ്രയാസത്തിൽ കഴിഞ്ഞിരുന്നു. നമ്മളെ അത് അറിയിച്ചിട്ടില്ല. ബിഗ് ബോസിലെത്തിയപ്പോൾ നമുക്കത് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് എന്നത് റിയാലിറ്റി ഓഫ് ഗെയിം തന്നെയാണ്. നമുക്ക് നമ്മളെ മനസ്സിലാക്കാനും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അർപ്പണബോധമുണ്ടാക്കാനും അത് സഹായിക്കും. എല്ലാവർക്കും ഈ അവസരം കിട്ടട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എല്ലാവർക്കും അവസരം കിട്ടണം. കോർണർ വിഭാഗക്കാരെ കൂടുതൽ കൂടുതൽ ചാൻസ് കൊടുക്കണം ബിഗ് ബോസ്. അവർ വളരും. കോർണർ വിഭാഗത്തിൽ വിട്ട ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ അവർ ഒരു വിന്നറായി തീരും. കാരണം അവർ വിജയിക്കേണ്ടത് ബിഗ് ബോസിൻ്റെ ഇനിയത്തൊരു കാലഘട്ടത്തിൽ ആവശ്യമാണ്. സെലിബ്രിറ്റികൾ മാത്രം വളർന്നാൽ പോരാ, കോർണേഴ്സും കൂടി കോർണറും കൂടി, അതായത് ഒന്നുമില്ലായ്മയിൽ നിന്ന് വരുന്നവരും വിജയിച്ചേ പറ്റൂ. അങ്ങനെ നോക്കുമ്പോൾ ജിൻഡോയും ആ ഒരു കോർണർ വിഭാഗത്തിൽപ്പെട്ടവർ തന്നെയാണ്. ഒന്നുമില്ലാത്തവൻ എന്തൊക്കെയോ ആകുക. ജിം ഒരു ബോഡി ബിൽഡർ ആണെങ്കിലും അദ്ദേഹം ഫെയിം നേടിയിട്ടുണ്ടാവില്ല, നേട്ടങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ടാവില്ല. സിനിമയിൽ വെറും ലോലമായി ജീവിച്ചവരും വെറും ആയിരം രൂപ കൊണ്ട് ജീവിച്ചവരും ഒക്കെ ഉണ്ടാവും. അവർക്ക് വിജയിക്കാനുള്ളത് ഇതുപോലുള്ള റിയാലിറ്റി ഷോ ആണ്, ഇതുപോലുള്ള പ്ലാറ്റ്ഫോമാണ്. അവർക്കൊരു മുഖം കാണിക്കാൻ, അവർക്കൊരു റോള് കിട്ടാൻ, അവർക്കൊരു പുതുമയുള്ള കാലഘട്ടത്തിലേക്ക് കടക്കാൻ, കാൽച്ചുവട് വെക്കാൻ ഇത് നിങ്ങളുടെ അവസരമാണ്. അതിനെ നിങ്ങൾ തട്ടിത്തെറിപ്പിച്ചും വിവാദങ്ങളും സൈബറും ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. അത് നമ്മൾ പറയാം. ഇത് നിങ്ങളാരെയും ഒന്നും പറഞ്ഞ് നന്നാക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. ഒരു യൂട്യൂബും ഒരു സോഷ്യൽ മീഡിയയൊക്കെ സാമൂഹ്യം മാത്രമാണ്. അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുക എന്ന് മാത്രമേ നമ്മൾ ചെയ്യാവൂ. കോണ്ടന്റ് ഉണ്ടാക്കുമ്പോൾ സത്യസന്ധമായി നമുക്ക് ഒരു നിലപാട് വേണം. ഏത് കാര്യവും ഒരു കോണ്ടന്റ് ആകരുത്. ഏത് കോണ്ടന്റും അത് നല്ലതിനു വേണ്ടി ആയിരിക്കണം. അപ്പം ഇത് വലിയൊരു വിവാദമാകുന്നത് കാണുന്നു. ഇത് നമുക്കരി തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള അരികൾ നമ്മളെ ഒരു വേദനിപ്പിക്കുന്ന കോണ്ടന്റ് തന്നെയാണ്. വിമർശകർക്ക് നല്ല മറുപടി കൊടുക്കാൻ പറ്റുന്നവരായിരിക്കണം യൂട്യൂബർ. ഒരുപാട് വിമർശകരും കമൻസിലുമൊക്കെ പലരും പലതും പറയാം. ഞാൻ തന്നെ എത്ര നാളായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നു, ലൈക്ക് ചെയ്യാൻ പറയുന്നു, ആരും വരില്ല. ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം ലൈക്ക് കൊടുക്കുക, ഇഷ്ടപ്പെടാത്തവരെ അവോയ്ഡ് ചെയ്യുക എന്നത് ഒരു പീപ്പിൾസിൻ്റെ സ്വഭാവമായി മാറി. നിങ്ങൾ ലൈക്ക് ചെയ്യുക. നമ്മളെ യൂട്യൂബിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതെ നമുക്ക് ഇത് ഒരു വോട്ട് തന്നെയാണ്. സപ്പോർട്ടിംഗ് എന്ന് പറഞ്ഞാൽ വോട്ടിംഗ് ചെയ്യാതെ ഒരാൾക്ക് നിലപാട് നിർത്ത ഒരു സബ്സ്ക്രൈബ് യൂട്യൂബേഴ്സിന് വേണ്ട മെയിൻ കാര്യം തന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെയാണ്. അത് നിങ്ങൾ ചെയ്താലേ അതിന് വാല്യൂ ഉണ്ടാവും. ആ വാല്യൂ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും അത് ചോദിക്കുന്നത്. വോട്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ഷോകളിലായാലും മീഡിയയിലായാലും പ്രവർത്തിക്കുന്നതെല്ലാം ഒരേ ഘടനകളാണ്. ഇതൊക്കെ വേണ്ടതാണ്, തലമുറകൾ കൈമാറേണ്ടതാണ്. ഇത് നിങ്ങൾക്ക് ഒരു വലിയ കാര്യം തന്നെയാണ്. ആവശ്യമില്ല ആവശ്യമില്ല എന്ന് പറയുന്നവർക്കാണ് മണ്ടന്മാർ. അവരെ തലയിലാണ് ജീവിതത്തിലൊന്നുമില്ലാത്തത്. അത് മനസ്സിലാക്കാനാണ് അവർ നോക്കേണ്ടത്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ബൈ.